ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഇപ്പം ഈ പോയി കഴിഞ്ഞു നമ്മുടെ മോഹിനിനെയാണ് കാണുന്നത്. മോഹിനിയുടെ അടുത്തേക്ക് ജീവൻ എത്തുകയാണ്. നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചു. സന്തോഷം ഞാൻ നേരിട്ട് കണ്ട് പറയാമെന്ന് കരുതി. കാഞ്ചനെ കാണാനുള്ള ചെറുക്കനെ വിളിച്ച് നീ നേരത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞോ? അത് പറയ പഴയ കഥ പറഞ്ഞാൽ ഏൽക്കണമെന്നൊന്നുമില്ല. പ്രണയിക്കാത്തതായിട്ട് ഇപ്പം അതിനാരാ ഉള്ളത്? ഈ നിന്റെയും കാഞ്ചനയുടെയും പ്രണയം പോലെ അധികമൊന്നും ഉണ്ടാവില്ലെന്നേ. എന്താണെങ്കിലും പ്രണയത്തിനൊടുവിൽ നിന്നെ അവൾ കൊല്ലാൻ നോക്കിയ കഥ പറഞ്ഞാൽ ആ ചെറുക്കൻ ആ വഴിക്ക് പോവില്ല, ജീവനും കൊണ്ട് ഓടിക്കോളും. അതെ, അവൻ പെണ്ണ് കാണാൻ ചെന്നില്ലല്ലോ അല്ലേ? ഇല്ല, ചെന്നിരുന്നെങ്കിൽ ഞാനിപ്പോൾ സന്തോഷത്തോടെ ഇവിടെ നിൽക്കായിരുന്നോ? ഞാൻ ഇതുവരെ വയ്ക്കാത്ത ഒരു ഫോൺ നമ്പറിൽ നിന്ന് അനിലിനെ വിളിച്ചു. എന്നിട്ട് അർജുനാ വിളിക്കുന്നത് എന്ന് പറഞ്ഞ് ഇവൻ സംസാരിക്കുകയാണ്. അതെ, എൻ്റെ പേര് അർജുൻ, ഞാൻ കാഞ്ചനയുടെ ചേട്ടനാ വിളി അനിയനെ വിളിക്കുന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നിട്ട് നീ എന്താ ചെയ്തത്? ആ, ഞങ്ങൾക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ല, ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. എന്നിട്ടോ എന്നിട്ട് എന്താ നീ ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പോൾ വേഗം തന്നെ ഇവിടുന്ന് ഇറങ്ങുന്നതിന് മുൻപ് എന്താണേലും വിളിച്ചത് നന്നായി. എന്നിട്ട് എടാ നിനക്ക് അത്രയ്ക്ക് ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചു. അതെ, ഞാൻ എന്നിട്ട് കാഞ്ചനയെ പെണ്ണ് കാണാൻ പോവുകയും ചെയ്തു. നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമുണ്ടോ? എന്നെ അവരൊക്കെ മനസ്സിലായില്ലല്ലോ, അനിലാന്നാ അവർക്ക് വിചാരിച്ചത്. അവൻ മാസ്ക് വെച്ച് തന്ന കാര്യവും അത് കാഞ്ചനയുടെ മുന്നിൽ പ്രദർശിപ്പിച്ച കാര്യവും എല്ലാം ജീവൻ പറയാണ്. എടാ നീ ആളൊരു ഭയങ്കരം തന്നെ, എന്തൊരു ധൈര്യം എടാ നിനക്ക്, സമ്മതിച്ചു. കാഞ്ചനയെ മുൾമുനി നിർത്തിയിട്ടല്ലേ നീ വന്നിരിക്കുന്നത്? കാഞ്ചനെ മാത്രല്ല, ആ കുടുംബം മുഴുവൻ മുൾമുനിയിലായിരിക്കും ഇപ്പം നിൽക്കുന്നത്. ഞാനവിടെ ചെന്നത് ഇപ്പം എല്ലാവരും അറിഞ്ഞു കാണും. അല്ല, അവരെ നമ്മൾ അനിലിനെ വിളിക്കില്ലേ, അങ്ങനെ വിളിച്ചത് അർജുനല്ല എന്ന് അവരറിയില്ലേ? അപ്പം പിന്നെ എന്ത് ചെയ്യും? എന്തായാലും നിന്റെ പേര് വീട്ടിനോട് പറയില്ല, മറ്റാരെങ്കിലും പാര വെച്ചാന്നേ അവർ പറയൂ. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, മറ്റൊരു ദിവസം പെണ്ണു കാണാൻ വന്നുകൂടായിരുന്നില്ല. അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ആരോ കുറച്ച് തടസ്സം നിന്നു, കാഞ്ചനയുമായുള്ള അടുപ്പമായിരിക്കും എന്ന് അവന് ചിന്തിക്കാലോ. എന്തൊക്കെ നടക്കാൻ പോകുന്നു കണ്ടു തന്നെ അറിയാം. കാഞ്ചനയുടെ അച്ഛനും നിങ്ങളുടെ ചേട്ടനും സുഹൃത്തുക്കളാണല്ലോ. ഈ കാര്യം അവർ ചർച്ച ചെയ്യാറില്ല. അതുകൊണ്ട് എന്താണ് കാഞ്ചനയുടെ വീട്ടുകാരുടെ പ്ലാനെന്ന് ചേച്ചി ഒന്ന് മനസ്സിലാക്കണം. എന്നിട്ട് എന്നെ വിളിച്ചൊന്ന് പറയണോട്ടോ. എടാ ഞാൻ പറയാന്നേ, ഞാനിവിടെ താമസിക്കുന്നത് തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയല്ലേ. ഇത് പറയാൻ കൂടിയാ ഞാൻ വന്നത്. എന്നാ ഞാൻ പോട്ടെ. ശരി ചെല്ല്, എന്തായാലും നീ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യം നടക്കട്ടെ. അപ്പൊ ജീവൻ പോയി. പിന്നെ നമ്മൾ കാണുന്നത് അപ്പോൾ ഇതേണ്ട ഇവരെല്ലാവരും കൂടി ഇരിക്കുകയാണ്. പ്രഭാവതി, മഹേന്ദ്രനും അർജുനും മീനുവും ഗൗതം അഖില എല്ലാം ഉണ്ട്. മുത്തശ്ശൻ ചോദിക്കുകയാണ്, കാഞ്ചന എന്നാ മുറിന്ന് വരാത്തത്? നാണം കാരണമായിരിക്കും. ഏ അല്ല, അവൻ എന്താ മാസ്ക് ഊരാത്തത്? എന്തോ ഒരു പന്തികേട് പോലെ. മാസ്ക് ഇടാനുള്ള കാരണവും പറഞ്ഞില്ലേ? മാസ്ക് ഇട്ടാലും ചെറുതായിട്ട് മനസ്സിലാവുമല്ലോ. പക്ഷെ ഫോട്ടോയെ കണ്ടതുപോലെ അല്ല എനിക്ക് തോന്നിയത്. പഴയ ഫോട്ടോ ആയിരിക്കും നിനക്ക് കണ്ടത്. എന്നാലും ചെറിയൊരു സാദൃശ്യം കാണില്ലേ അമ്മേ?
എനിക്കും അത് തോന്നിയിരുന്നു എന്ന് മഹേന്ദ്രനും പറഞ്ഞു. ഇവർക്ക് എല്ലാവർക്കും ഡൗട്ട് അടിച്ചു. അല്ല, എല്ലാം കാഞ്ചന ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടെന്നല്ലേ അദ്ദേഹം പറഞ്ഞത്? അപ്പോൾ കാഞ്ചനച്ചൻ എന്താ അവളോട് പറഞ്ഞതെന്ന് ചേച്ചി ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ചേച്ചിയെ വിളിച്ചു പറ, അവളൊന്ന് മുറിന്നിറങ്ങണ്ടേ? അല്ലലും ചേച്ചിയോടാ പറയേണ്ടത്, മുതിർന്നവരോടല്ലേ പറയേണ്ടത്? അച്ഛനും മുത്തച്ഛനും അമ്മയൊക്കെ ഇല്ലേ, അവരുമായിട്ട് സംസാരിച്ചിട്ട് വേണ്ടേ കാര്യം തീരുമാനിക്കാൻ? ഇതൊരുമാതിരി ശരം വിട്ട പോലെയായിരുന്നു. അച്ഛൻ കാഞ്ചന ചേച്ചിയെ വിളിച്ചൊന്ന് ചോദിക്കാം, എന്താ പറഞ്ഞെന്നറിയണമല്ലോ. അത് ശരിയാ എന്ന് പറഞ്ഞു പ്രഭാവതി. ശരി കാഞ്ചനെ കാഞ്ചനെ എന്ന് വിളിച്ചു. അപ്പൊ കാഞ്ചന നേരെ അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്താ മോളെ, നിനക്ക് എന്തു പറ്റി? നിനക്ക് ആകെ മൂഡ് ഓഫ് ആണല്ലോ. അവൻ പോയതിനു ശേഷം നീ ആകെ മുറിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പോലും ഇല്ലല്ലോ. മോളെ, അവൻ പറഞ്ഞത് നിനക്കവനെ ഇഷ്ടായോ എന്ന് ചോദിച്ചു. ആ ആ കുറേ വർഷങ്ങൾക്ക് മുമ്പ് അയാളെ എനിക്ക് ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞു. ഏ അവരിപ്പോൾ ഇവരിങ്ങനെ നോക്കുകയാണ് പരസ്പരം, ഒന്നും മനസ്സിലാകുന്നില്ല. പക്ഷേ വിവാഹം നടന്നില്ലല്ലോ. ഏ അപ്പോഴും മനസ്സിലായില്ല. എന്നോട് എന്താണെങ്കിലും ദുരന്ത നാടകം പോലെ അവസാനിച്ചില്ലേ? മോളെ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. എന്നെ കാണാൻ വന്നത് അനിലായിരുന്നില്ല, ജീവനായിരുന്നോ എന്ന് പറഞ്ഞു. ജീവേട്ടനോ എന്ന് ഞെട്ടിപ്പോയി എല്ലാവരും ഒന്ന്. അപ്പം അഖിലയാണോ ഒന്നും അറിയാത്ത ആൾ കേട്ടോ. അപ്പം അഖില ആദ്യം അത് അന്താളിച്ചിട്ട് ജീവൻ ചേട്ടനോ അതാരാ എന്ന് ചോദിച്ചു. അത് ഇവർക്കൊക്കെ അറിയാം, അങ്ങനെ ഒരാളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ കഥയെ അറിയാം, ഇവർക്കൊക്കെ കാര്യം മനസ്സിലായി കാണും അല്ലാച്ചാ? അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല ഇവരാരും. അവൻ എന്താ മോളെ നിന്നോട് പറഞ്ഞത്? ഇന്ന് അവൾ എന്നാ ജയിലിൽ നിന്ന് ഇറങ്ങിയത്? ഇന്ന് എന്ന് പറഞ്ഞു. എന്താ മോളെ പറഞ്ഞത്? മറ്റൊരാളെക്കുറിച്ച് ആലോചിക്കണ്ട, നിന്നെ ഞാൻ കെട്ടൂന്ന് പറഞ്ഞു. പിന്നെ വിളിക്കുമ്പോൾ കൂടെ പോരണം അത്രേ, ഇല്ലെങ്കിൽ എതിർത്താൽ ആരൊക്കെ തീരുമെന്ന് അറിയില്ല എന്നും പറഞ്ഞു. വീണ്ടും ജയിലിൽ പോവാൻ മടിയില്ല എന്നും പറഞ്ഞു. അപ്പോഴേക്ക് പ്രഭാവതി ചങ്കത്ത് കയ്യും വെച്ച് നിൽക്കുകയാണ്. അയ്യോ ഇനി എന്ത് ചെയ്യും എന്നോർത്തിട്ട്. അപ്പോൾ ഇവരെല്ലാവരും പേടിച്ചു കേട്ടോ. ശ്ശേ, അവനിവിടെ വന്നിട്ട് ഇവിടെ ആർക്കും തിരിച്ചറിയാൻ പോലും പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞു അർജുൻ. എന്നാലും വന്നയാൾക്ക് അനിലിൻ്റെ രൂപമല്ലാന്ന് ഞാൻ അന്നേരം തൊട്ട് പറയണതല്ലേ എന്ന് ചോദിച്ചു ഗൗതം. ശരിയാ, അത്രയ്ക്ക് ധൈര്യം അവൻ. എങ്കിൽ പിന്നെ ഒന്ന് കാണണമല്ലോ. എന്തായാലും അവൻ്റെ ആഗ്രഹം നടക്കില്ല. അല്ല, എന്തുകൊണ്ടാ അനിൽ പിൻ പെണ്ണ് കാണാൻ വരാഞ്ഞത്? എങ്ങനെയാ ജീവൻ ഈ കാര്യം അറിഞ്ഞത്? നീ എന്ന് അനിലിനെ വിളിക്കും മഹേന്ദ്ര. അപ്പം മഹേന്ദ്രനെ നേരെ അനിലിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഹലോ, ആ അനിലേ, ഞാനാട്ടോ കാഞ്ചന വീട്ടിൽ നിന്ന്. ഇന്ന് പെണ്ണ് കാണാൻ വീട്ടിലേക്ക് വരും എന്നല്ലേ പറഞ്ഞത്, എന്നിട്ടെന്താ വരാതിരുന്നത്? അപ്പം അങ്കിൾ അറിയാതെയാണോ അർജുൻ എന്നെ വിളിച്ചത്? അർജുൻ വിളിച്ചിട്ട് എന്നോട് ഇന്ന് വരണ്ട, നിങ്ങൾക്കിതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞിരുന്നല്ലോ. ആ ഏ ഹലോ അനിൽ, ഞാനാണ് അർജുൻ, പക്ഷേ ഞാൻ താങ്കളെ വിളിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ആരാ എന്നെ വിളിച്ചത്? ഇനി അർജുൻ്റെ പേരിൽ മറ്റാരെങ്കിലും എന്നെ വിളിച്ചതായിരിക്കുമോ? അതെ, അത് മറ്റാരെങ്കിലും വിളിച്ചത് തന്നെയായിരിക്കും, എന്തോ ഒരു സംശയമുണ്ട് എന്ന് പറഞ്ഞു. മോനെ, അപ്പം അത് പിന്നെ എന്താ ചെയ്യേണ്ടത്? ഈ വിവാഹം നടക്കാതിരിക്കാൻ ആരോ കളിച്ചതാ. ആരായിരിക്കും കളിച്ചിരിക്കുക?
ഇനിയിപ്പോൾ നിങ്ങൾക്ക് വല്ല ശത്രുക്കളുണ്ടോ? ഏ ഇല്ല എന്ന് പറഞ്ഞു. ഇനി കാഞ്ചനയ്ക്ക് വല്ല പ്രണയമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ കാഞ്ചനയ്ക്ക് ഏ അങ്ങനെയൊന്നുമില്ല. എന്നാൽ പിന്നെ വല്ല കല്യാണം മുടക്കികളും ആയിരിക്കും. എന്നാൽ നിങ്ങൾ മോൻ നാളെ തന്നെ ഇങ്ങോട്ട് വാ, ഞാനൊന്ന് ആലോചിക്കട്ടെ അങ്കിൾ, എന്നിട്ട് പറയാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. അവൻ എൻ്റെ മോളുടെ ജീവിതം ഇപ്പോഴും തകർത്തു. അത് ജീവനുമായിട്ട് ഒരിക്കലും ഞാൻ കല്യാണം നടത്തില്ല, അത് അനിലുമായിട്ടായിരിക്കും, ഇതെൻ്റെ വാശിയാണ് എന്ന് പറഞ്ഞു മഹേന്ദ്രൻ. അപ്പോൾ പെട്ടെന്ന് ഹാജർ വന്നിട്ട്, ആ വാശി വിടണ്ട, എന്താണേലും അതങ്ങനെ തന്നെ നടക്കട്ടെ, നിങ്ങളുടെയൊക്കെ വാശി കാരണമാണല്ലോ എൻ്റെ ജീവിതം ഇപ്പം ഇങ്ങനെയായി നിൽക്കുന്നത്, നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കാഞ്ചന നേരെ റൂമിലേക്ക് കയറിപ്പോയി. ഞങ്ങളുടെ വാശി കാരണമല്ല, നിന്റെ നിന്റെ വാശി കാരണമാണ് നിന്റെ ജീവിതം ഇങ്ങനെയായപ്പോയത്, അത് നീ കാരണമാ. ജീവൻ വേണ്ടി വരും, അവൻ്റെ ശവം ഇവിടെ വീഴും എന്ന് പറഞ്ഞ മഹേന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണോക്കെ വാശി പിടിച്ച്. അപ്പോൾ കാഞ്ചന റൂമിൽ കയറിയിട്ട് അപ്പം മീനുവിനെ സ്നേഹിക്കുന്നതും അതുപോലെ തന്നെ ജീവൻ വന്നതും ഒക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്താണെങ്കിലും അമ്മ ഇനി എൻ്റെ പക്ഷത്ത് നിൽക്കില്ല, അമ്മയ്ക്ക് അവരെ ഇഷ്ടപ്പെട്ട് തുടങ്ങി അമ്മ, ഇനി ഞാൻ ഒറ്റപ്പെട്ടു പോവുകയാണോ, എനിക്കാരുമില്ല സപ്പോർട്ടിൽ. അമ്മയുടെ മനസ്സ് പെട്ടെന്ന് മാറി. ഒരു സ്ഥലത്താണെങ്കിൽ ജീവേട്ടൻ്റെ ഇതും, ഇനി അയാളെ പേടിക്കണം, അയാൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തും മടിക്കില്ല, ഓർക്കുക തന്നെ പേടിയാവുന്നു. ഞാൻ മറ്റൊരു ഓഹ് എനിക്ക് പാടില്ല, എനിക്ക് പക്ഷേ ആ ഒരു സഹായത്തിന് ആരെങ്കിലും വിട്ടേ പറ്റുള്ളൂ. ആരെയാ ഇപ്പോൾ വിളിക്കുക, എന്താ ചെയ്യുക, എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാൾ തന്നെ വേണം. മല്ലിക ഇളയമ്മയെ വിളിച്ചാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ്. അപ്പം പിന്നെ നമ്മൾ കാണുന്നത് അർജുനെയും മീനുവിനെയും മഹേന്ദ്രനെയാണ്. അപ്പം ഇവർ എന്നാലും ജീവനെ മറന്ന് അവൻ വിവാ അവൾ വിവാഹത്തിന് സമ്മതിച്ചതായിരുന്നു. അപ്പം അവൻ പിന്നെയും വന്നിരിക്കുക. എൻ്റെ മോളുടെ ഭാവി നശിപ്പിക്കാൻ വേണ്ടി തന്നെ ഇറങ്ങിയിരിക്കുന്നത്, വിടില്ല ഞാൻ അവനെ. അച്ഛ അച്ഛനൊന്ന് സമാധാനിക്കേ, ഞാനില്ല ഇവിടെ. ദേ അവൻ്റെ കാര്യം എനിക്ക് വിട്ടേരെ, ചേച്ചിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. നമുക്ക് പോയി അനിലിനെ ഒന്ന് കണ്ടാലോ? കാണാം, നേരിട്ട് കണ്ടാ ഇതൊക്കെ സംസാരിക്കാം. അർജുൻ്റെ പേരിൽ അനിലിനെ വിളിച്ചത് ജീവൻ തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. എന്താണെങ്കിലും മുടക്കം പറയുമ്പോൾ ആർക്കാണെങ്കിലും ഒരു താല്പര്യക്കുറവ് വരും. നിങ്ങൾ ചെന്ന് അനിലിനെ കണ്ട് കാര്യങ്ങളെ സംസാരിക്കുക, അത് തന്നെയായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു. അച്ഛാ, ജീവൻ്റെ കാര്യം തൽക്കാലം പറയണ്ട കേട്ടോ. ഇങ്ങനൊരുത്തനുമായിട്ട് കാഞ്ചന ചേച്ചിക്ക് ബന്ധമുണ്ടെന്ന് അറിഞ്ഞാൽ അനിൽ ചിലപ്പം ഈ വഴിക്ക് വന്നു എന്ന് വരില്ല. അപ്പോൾ ഇവരിങ്ങനെ തീരുമാനിച്ചു, കാഞ്ചനയെ അവനിഷ്ടാവും, കാഞ്ചനയ്ക്ക് അവനെയും ഇഷ്ടാവും, ഒരു സംശയം വേണ്ട. ആ തീരുമാനിച്ചതുപോലെ തന്നെ നടക്കണം, കല്യാണം നടത്തണം, ഈ വിവാഹം എനിക്ക് നടത്തണം, നടക്കുവച്ചാ അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക. അപ്പോൾ അർജുനും മീനും ഒക്കെ സപ്പോർട്ടായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
അച്ഛാ നമ്മളെപ്പോഴാണ് അല്ലേ കാണാൻ പോണത്, അവൻ്റെ സൗകര്യം കൂടി ചോദിക്കണമല്ലോ, എന്നിട്ട് തീരുമാനിക്കാം നമുക്ക് എന്ന് പറഞ്ഞു. എന്നാൽ മക്കൾ പോയി കിടന്നോ, ഇനി നിൽക്കണ്ട. അപ്പം മീനു അടുത്ത് വന്നിട്ട് അച്ഛാ അച്ഛൻ വിഷമിക്കണ്ട കേട്ടോ, ഇതൊന്നും ഓർത്ത് അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങൾ അച്ഛൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം മഹേന്ദ്രൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പം പ്രഭാവതി മുഖം ആകെ വല്ലാണ്ടിരിക്കുക. എന്താ നിൻ്റെ മുഖം വല്ലാണ്ടിരിക്കണത്? മനസ്സിനൊരു സന്തോഷമില്ലാത്ത പോലെ. ക്ഷേത്രത്തിൽ പോയാൽ മതി. ആ പോണം എന്ന് പറഞ്ഞു. അപ്പം ഇതേണ്ട ഒരു ഓട്ടോറിക്ഷ വന്ന് അവിടെ നിൽക്കുകയാണ്. മറ്റാരുമല്ല, ദേ മല്ലികയാണ് വരുന്നത്. എല്ലാവരും അന്താളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അർജുനും മീനും ഗൗതവും അഖിലയും എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഇവർക്കാർക്കും മനസ്സിലായില്ല കേട്ടോ. അപ്പം ഒരു ഭദ്രകാളിയെ പോലെയാണ് ആളുടെ വരവ്. കയ്യിൽ കുറച്ച് ബാ ഒരു ബാഗും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രഭാവതിയും ഒന്ന് ഞടുങ്ങി എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ആരാ ഇത് എന്ന് ചോദിച്ചു മീനു. ഇതോ, ഇത് കാഞ്ചന ചേച്ചിയുടെ മരിച്ചു പോടെ മരിച്ചു പോയ അമ്മയുടെ അനിയത്തി മല്ലിക ഇളയമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ അതേണ്ട മല്ലിക ഇളയമ്മ അതേണ്ട വീടിൻ്റെ പടിയൊക്കെ ചവിട്ടി വരികയാണ്. അപ്പോൾ കാഞ്ചന വേഗം ചെന്നിട്ട് ഇളയമ്മേ എന്ന് വിളിച്ചു. ആഹാ, ഇതാരിത്? എൻ്റെ കാഞ്ചന മോളെ, നീ എങ്ങനെ ഇരിക്കുന്നു? സുഖമായിരിക്കുന്നോ? ഞാൻ ഇളയമ്മ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്താ പെട്ടെന്നൊരു വരവ്? നീ എന്നെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ വേഗം ഇങ്ങ് പോന്നു, അത്രയേ ഉള്ളൂ. അപ്പം പ്രഭാവതി ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയാണ്. പ്രഭാവതിക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല കേട്ടോ അവരെ. അപ്പം ഇവരിങ്ങനെ നിൽക്കുന്നു. ആ അല്ല, ഇതെന്താ മഹേന്ദ്രേട്ടാ, എന്തൊക്കെയാ സുഖം തന്നെയല്ലേ വിശേഷങ്ങളൊക്കെ? ആ നല്ല സുഖം. ആ എന്തായാലും എൻ്റെ ചേച്ചി കൂടെ കഴിയുമ്പോൾ ആ സുഖം കാണില്ല അല്ലേ? ആ പൊന്നും കൂടെ ആയിരുന്നില്ലേ എൻ്റെ ചേച്ചി, പാവം. വിഷമിക്കാതിരിക്കാൻ സുഖാന്ന് പറയാം. പക്ഷേ എങ്കിൽ പ്രഭാവതി എന്താ ഒന്നാ മൗനവ്രതത്തിലാണോ എന്ന് ചോദിച്ചോ. എന്താ ഒന്നും മിണ്ടാത്തത്? അപ്പോൾ ഒന്നും മിണ്ടിയില്ല പ്രഭാവതി. അയ്യോടാ, ആകെ വാടിപ്പോയതുപോലെ ഉണ്ടല്ലോ പ്രഭാവതി, എന്ത് പറ്റി, സുഖമില്ലേ? അപ്പോഴും പ്രഭാവതി മിണ്ടുന്നില്ല. അപ്പം എന്ത് പറയാനാ, മുമ്പേ നല്ല ചക്കരമണി പോലെ ഇരുന്ന ആളാണല്ലോ, ഇപ്പൊ ചളുങ്ങി ച പ്ലാസ്റ്റിക് കുടം പോലെ ആയല്ലോ, ആകെ കളിയാക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ കാഞ്ചനയ്ക്കും അത് ഇഷ്ടപ്പെട്ടു, കൊള്ളാം എന്നുള്ള മട്ടിൽ. അപ്പോൾ വേഗം തന്നെ, അതെ നേരത്തെ എങ്ങനെയായിരുന്നു എൻ്റെ വീടിരുന്നത്? എൻ്റെ നിങ്ങൾക്ക് എൻ്റെ ചേച്ചിയെ പോലെ വീട് നോക്കാൻ അറിയില്ലല്ലോ അല്ലേ, കഷ്ടം. മല്ലിക ഇപ്പം എന്തിനാ വന്നത്? എന്ത് ചോദ്യമാണ് ഇത്? ഞാനേ എൻ ഞാൻ എൻ്റെ കാഞ്ചനെ കാണാൻ വന്നതല്ലേ, അവളുടെ കൂടെ കുറച്ച് ദിവസം ഞാനിവിടെ ഉണ്ടാവും, അവളുടെ കൂടെ ഉണ്ടാവും. അതെന്താ ഇവിടെ ആർക്കും ഇഷ്ടമില്ലായിരിക്കും അല്ലേ? അതിനിവിടെ ആരും പറഞ്ഞില്ലല്ലോ. ഞാനിവിടെ കുറച്ചു കാലം എൻ്റെ മോളുടെ കൂടെ താമസിച്ചിട്ടേ പോവുള്ളൂ. വാ ഇളയമ്മേ എന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവാണ്. അടുത്ത മാരണവും കൂടെ എത്തി. അപ്പം അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye bye and see you again.